Kerala Blasters FCയുടെ ഘാനിയൻ മുന്നേറ്റ നിര താരമായിട്ടുള്ള ക്വാമി പെപ്രയുടെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തിരുന്നു. ഈ ഇന്റർവ്യൂവിനകത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറയാനാണെങ്കിൽ അധികമൊന്നും തള്ളുന്നില്ല. നേരത്തെ ജോഷുവ സിറ്റിയുടെ ഒരു ഇന്റർവ്യൂ പുറത്തുവിട്ടില്ല, അതിന്റെ ഒരു അപ്സ്കെയിൽഡ് വെർഷൻ എന്ന് മാത്രമേ ക്വാമി പെപ്രയുടെ ഈ ഒരു ഇന്റർവ്യൂവിനെ കുറിച്ച് പറയാൻ പറ്റത്തുള്ളൂ. പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏത് സിസ്റ്റവും ഒരു പ്രൊഫഷണൽ ഫുട്ബോളർ എന്ന രീതിയിൽ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ സിസ്റ്റത്തിനും താൻ സാറ്റിസ്ഫൈഡ് ആണ്, അതിനോടൊപ്പം തന്നെ മിഖായൽ സ്റ്റെഹറയുടെ സിസ്റ്റത്തിലും താൻ സാറ്റിസ്ഫൈഡ് ആണ്. ഒരു പ്രൊഫഷണൽ ഫുട്ബോളർ എന്ന നിലയിൽ ഏത് സിസ്റ്റത്തിനോടും അഡാപ്റ്റഡ് ആയിരിക്കുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ജോഷോ തള്ളി അതേ തള്ളു തന്നെ ഖ്വാമിയും തള്ളിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സീസണിൽ നമ്മൾ മുന്നോട്ട് നോക്കുന്നത് കളിക്കുന്ന എല്ലാ സീസണുകളിലല്ല എല്ലാ ലീഗുകളിലും ടൈറ്റിൽ അടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അതായത് ഡ്യൂറന്റ് കപ്പും കിരീടം വേണം, സൂപ്പർ കപ്പും വേണം, ISL വേണം എന്നുള്ള നിലപാടിലാണ് ബ്ലാസ്റ്റേഴ്സ് കളിക്കാനിറങ്ങുന്നതെന്നാണ് പറയുന്നത്. നിലപാടൊക്കെ അത് തന്നെ ആയിരിക്കും, സത്യമാണ്. അതുകൊണ്ടായിരിക്കും സൂപ്പർ കപ്പിന് അല്ലെങ്കിൽ ഡ്യൂറന്റ് കപ്പിന് ഫുൾ സ്ട്രെങ്ത് സ്ക്വാഡുമായിട്ട് ഇറങ്ങുന്നത്. സോ ഈ ഒരു കിരീടം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇപ്പം എല്ലാ കിരീടങ്ങളും നേടണം എന്ന മോട്ടോയുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ ഈ ഒരു സീസണിന് തയ്യാറെടുക്കുന്നതെന്നാണ് ഖ്വാമി പെപ്ര പറഞ്ഞിരിക്കുന്നത്. പിന്നെ പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, താൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്നതിന് ശേഷം നിരവധി താരങ്ങൾ ക്ലബ്ബ് വിട്ട് പോയിട്ടുണ്ട് എന്നെനിക്കറിയാം. പുതിയ താരങ്ങൾ ക്ലബിലേക്ക് വന്നിട്ടുണ്ട്. ആരൊക്കെ വരുന്നു ആരൊക്കെ പോകുന്നു എന്നതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഈ ഒരു ജേഴ്സി, ഈ ഒരു ബാഡ്ജ് അണിഞ്ഞ് ആരൊക്കെ കളിക്കുന്നുണ്ട്, ഇതൊരു യൂണിഫോമാണ്, യൂണിഫോമിറ്റിയാണ്. ഈ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നവരെല്ലാം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ആര് പോയാലും ആര് വന്നാലും പ്രശ്നമൊന്നുമില്ല. ഒരു ടീമാണ് ഏറ്റവും പ്രധാനം. അതിനുവേണ്ടി തൻ്റെ 100% സമർപ്പിക്കുക എന്നത് തന്നെയാണ് തൻ്റെ ലക്ഷ്യം. ഇതൊരു വളരെ വലിയ കുടുംബമാണ്. ചിലപ്പോൾ കുടുംബത്തിലേക്ക് ആളുകൾ വരും പോകും, അതൊക്കെ സ്വാഭാവികമാണ് എന്ന് ഖ്വാമി പെപ്ര ടീമിലേക്കുള്ള ഇൻകമിങ്ങുകളെ കുറിച്ചും ടീമിൽ നിന്നുള്ള ഔട്ട് ഗോയിങ്ങുകളെ കുറിച്ചും പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ തിരിച്ചു വരാൻ കഴിഞ്ഞത്, അതായത് കഴിഞ്ഞ സീസണിൽ ഖ്വാമി പെപ്ര ഒരു പരിക്കേറ്റ് ടീമിന് പുറത്തേക്ക് പോയതായിരുന്നു. ടീമിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ഫുട്ബോളിനെ സ്നേഹിക്കുന്ന താരമെന്ന നിലയിൽ ഓഫ് സീസണുകൾ എനിക്ക് വല്ലാത്ത ശ്വാസം മുട്ടലാണ്. അതുകൊണ്ട് സീസൺ സ്റ്റാർട്ട് ചെയ്ത് പിച്ചിലേക്ക് മടങ്ങി വരാൻ കഴിഞ്ഞതിൽ സാറ്റിസ്ഫൈഡ് ആണ് എന്നാണ് ഖ്വാമി പെപ്ര പറഞ്ഞിരിക്കുന്നത്. അപ്പം പെപ്ര പറഞ്ഞിരിക്കുന്നതിനകത്ത് പ്രധാനപ്പെട്ട സാധനം പരിക്കൊക്കെ മാറി സീസൺ സ്റ്റാർട്ട് ചെയ്ത് കളിക്കാൻ ഇറങ്ങുന്നൊരു സന്തോഷമുണ്ട്. പിന്നെ ഇത്തവണ സാധ്യമാകുന്ന എല്ലാ കിരീടങ്ങളും ടീമിന് വേണ്ടി നേടിയെടുക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കളിക്കാൻ ഇറങ്ങുന്നത്. ഇവാൻ വുക്കോമാനോവിച്ചിന്റെ സിസ്റ്റത്തിലും മിഖായൽ സ്റ്റെഹറയുടെ സിസ്റ്റത്തിലും തനിക്ക് വിശ്വാസമുണ്ട്. ഏത് സിസ്റ്റത്തിലും ഒരു പ്രൊഫഷണൽ ഫുട്ബോളർ എന്ന നിലയിൽ കളിച്ച് തെളിയേണ്ടതുണ്ട് എന്ന് പുള്ളി പറഞ്ഞു. അതിനോടൊപ്പം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇൻകമിങ്ങുകളെ കുറിച്ചും ഔട്ട് ഗോയിങ്ങുകളെ കുറിച്ചുമാണ്. നിരവധി താരങ്ങൾ ടീമിലേക്ക് വന്നിട്ടുണ്ട്, നിരവധി ആളുകൾ ടീമിൽ നിന്നും പോയിട്ടുണ്ട്. പക്ഷേ ഇവരെ എല്ലാം ഒരുമിപ്പിച്ച് നിർത്തുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞ ജേഴ്സിയാണ്. ഇതൊരു യൂണിഫോമിറ്റിയാണ്, ഇത് ഒരു വലിയ കുടുംബമാണ്, അത് ഞങ്ങൾക്കൊരു ഐക്യം നൽകും എന്നാണ് പെപ്ര ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പം മറ്റേ അർദ്ധമയക്കത്തിലിരുന്ന് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. Thank you.